Mariya I B P S അസിസ്റ്റന്റും ഇപ്പൊ ഇൻഷുറൻസിന്റെ എക്സാമും ക്ലിയർ ചെയ്ത് നിൽക്കുന്നു. ഇത് മരിയയുടെ ആദ്യത്തെ എക്സാം ആയിരുന്നോ, അതോ ഇതിനു മുമ്പ് കുറച്ച് എക്സാംസ് എഴുതിയിട്ടുണ്ടോ? ആഹ് എങ്ങനെയായിരുന്നു?
ഞാൻ twenty twenty two chemistry degree pass ഔട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പ്രത്യേകിച്ച് എന്താ ചെയ്യേണ്ടതെന്നൊരു ഓപ്ഷനൊന്നും എനിക്ക് പ്രത്യേകിച്ച് ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ അതിനകത്ത് അമ്മ എന്നോട് പറഞ്ഞു, എന്നാ എക്സാം എന്തെങ്കിലും ഗവൺമെന്റ് എക്സാംസ് എഴുതി കയറാം എന്ന് പറഞ്ഞ അമ്മ തന്നെ എന്നോട് വലിയ എന്റെയും ഒപ്പീനിയൻ അല്ല, അമ്മയാണ് അമ്മയുടെ ഇതിന് എന്നെ കൊണ്ടുവിട്ടത്.
ആ.
bank എക്സാമിന് എന്നെ കോച്ചിങ്ങിന് ചേരുന്നു എന്ന് ചോദിച്ചു, അങ്ങനെ അതിൽ കൊണ്ടുവിട്ടു. അത് കഴിഞ്ഞ് ആദ്യത്തെ ഒരു കുറച്ച് നാള് ചുമ്മാ എക്സാം എഴുതി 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 ഇങ്ങനെ ഇത് ചെയ്യുക. ആദ്യം ഞാൻ എഴുതിയ R R B clerk exam, P O exam, അത് രണ്ടും ഞാനിങ്ങനെ വെറുതെ പോയി എഴുതും. അവിടെ ചെല്ലുമ്പം ആ എക്സാം സെന്ററിൽ ഇരിക്കുമ്പോൾ അതിലും കുറെ പാനിക്കാവുന്ന ഒത്തിരി എലമെന്റ്സ് ഉണ്ടായിരിക്കും.
ഉം.
അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ഇത് എഴുതണോ വേണ്ടയോ ആ ഒരു സിറ്റുവേഷനായി. അത് കഴിഞ്ഞ് ആർ ആർ ബി എക്സാം എഴുതി. ആഹ് അന്ന് പിന്നെ ഇത് വേണോ വേണ്ടോ എന്നൊക്കെ ചോദിച്ച് ഞാൻ പുറത്തിറങ്ങിയ ഒരു ഫേസ് ഉണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞപ്പോ അമ്മ എൻ്റെ കൂടെ ഒന്ന് എക്സാം എഴുതാൻ വരും. അവിടെ വന്നിരുന്ന അമ്മ എന്നോട് പറഞ്ഞു, ഞാൻ ബാക്കി ഉള്ള പേരൻസിനോടൊക്കെ സംസാരിച്ചു, അവരൊക്കെ പറയുന്ന മോക്ക് എഴുതുന്നോണ്ട് എക്സാമിന് കയറും.
ഉം.
ഞാനിങ്ങനെ ഓക്കെ, മോക്ക് എഴുതി എങ്ങനെ കയറും, ഓൾറെഡി ഞാൻ എക്സാം എഴുതിയിട്ട് തന്നെ കിളി പോയിരിക്കുക, അതിന്റെ ഇടയ്ക്ക് ഈ മോക്ക് കൂടെ എഴുതുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കങ്ങനെ ഒരു ഐഡിയ ഇല്ലായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നാളുകൂടി പറഞ്ഞ പോലെ നോർമലായിട്ട് ബാക്കി എക്സാമുകളൊക്കെ എഴുതുന്നു. അത് കഴിഞ്ഞ് മോക്ക് ശരിക്കും ഞാൻ എഴുതാൻ തുടങ്ങിയ ആ വർഷത്തെ I B P S P O എക്സാമിന് മുമ്പ് അതെന്റെ ഹോസ്റ്റൽ മേറ്റ്സ് രണ്ട് ചേച്ചിമാര്, അവരെന്നോട് പറഞ്ഞു ഓക്കെ മോക്ക് എഴുത്, ഇനി എന്നാണേലും കുറെ ആയാലും നമുക്ക് ബേസ് കുറച്ചായി, അപ്പൊ ബാക്കി എന്നാ മോക്കൂടെ എഴുതി കഴിയുമ്പത്തേക്കും എന്താവും നമുക്ക് നോക്കാന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ മോക്ക് എഴുതി. ആദ്യം ഇംഗ്ലീഷ് വലിയ കുഴപ്പമില്ലാതെ ചെയ്യാൻ പറ്റുന്നുണ്ട് ബാങ്കിങ്. അങ്ങനെ ഇംഗ്ലീഷിന്റെ മാർക്ക് മാത്രം ആദ്യം വരും, ബാക്കിയുള്ളതൊക്കെ ചില അഡീഷന്റെ സംഭവങ്ങൾ അപ്രോക്സിമേഷൻ അങ്ങനെ കുറച്ച് മാർക്ക് വരും.
ഉം. ഉം.
റീസണിങ് വലിയ പ്രശ്നമില്ലാത്ത മിസലേനിയസ് ഒക്കെ ചെയ്യും, പസിൽ വിടും, അങ്ങനെ കുറച്ച് നാൾ പോയി.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു അപ്പൊ അതിന്റെ ഇടയ്ക്ക് എക്സാമിന് മുമ്പ്. അത് കഴിഞ്ഞ് പിന്നെ ഈ പറഞ്ഞ പോലെ എക്സാം കുറച്ചുകൂടെ ഈ പറഞ്ഞ പോലെ, പക്ഷെ ഡെയിലി മോക്ക് ചെയ്യുമായിരുന്നു.
ഉം.
അങ്ങനെ ചെയ്ത് ചെയ്ത് ആ എക്സാം എഴുതി. അത്തവണ വേക്കൻസി കൂടുതലായിരുന്നു, കട്ട് ഓഫ് കുറവായിരുന്നു, ബിലോ ഫിഫ്റ്റി ആയിരുന്നു cut off, forty nine point എത്രയോ.
ഉം. ഉം.
ഓക്കെ കട്ട് ഓഫ് താന്നു. എന്തോ ഭാഗ്യത്തിന് ഞാൻ ജസ്റ്റിന് പോയിന്റ് ടു ഫൈവ് എങ്ങാണ്ട് വ്യത്യാസത്തിന് കയറി.
ഉം.
അപ്പൊ ഒരു സമാധാനം, ഓക്കെ മോക്ക് എഴുതിയാൽ കിട്ടും, പക്ഷെ പ്രിലിംസ്.
ആ. ഉം.
ഞാൻ മെയിൻസിന് പോയിരുന്നു. അവിടെ ചെന്ന് ഇരുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. എന്റെ മനസ്സിൽ അപ്പൊ ഓക്കെ അവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഇപ്പൊ ഒരു ഫുൾ മാർക്കിനുള്ളവരായിരിക്കും ഇരിക്കുന്നത്. പിന്നെ എനിക്കറിയാവുന്ന എല്ലാവരും കുറെ നാളായിട്ട് പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കുക. അപ്പം ഞാൻ ഓക്കെ അവരൊക്കെ ഭയങ്കര സെറ്റ് ആയിരിക്കും, അങ്ങനത്തെ ഒരു എല്ലാവരും ഫുൾ ചെയ്താലാണ് കിട്ടുന്നതെന്നുള്ളൊരു ചിന്തയാണ് ഞാൻ. അപ്പം ഞാൻ അവിടെ ചെന്നിരുന്നു.
ഉം.
ആദ്യത്തെ ഇംഗ്ലീഷും ബാക്കിയുള്ളതൊന്നും വലിയ പ്രശ്നമില്ലായിരുന്നു. ക്യു എ ആയി, പിന്നെ എന്താണ് നടന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ ഭയങ്കര പാടായിരുന്നു അത്തവണത്തെ ക്യു എ.
ഉം.
ഞാൻ ചെയ്യാൻ നോക്കി, പക്ഷെ ഈ പറഞ്ഞ പോലെ എല്ലാവരും എല്ലാം ചെയ്യൂലോ, എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, അങ്ങനത്തെ ചിന്ത മാത്രമേ ഉള്ളായിരുന്നു. ഒന്നും അങ്ങ് പേപ്പറിലോട്ട് പോലും വരുന്നില്ല. അങ്ങനെ അത്തവണ എനിക്ക് വളരെ കുളമായിട്ട് ഞാൻ ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞ് എല്ലാവരും ഭയങ്കര ഈസി ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു. കുറെ പേര് പാടായിരുന്നെന്ന് പറഞ്ഞു. അപ്പൊ ഈസി ആയിരുന്നു പറഞ്ഞപ്പോ എങ്ങനെ പോയാലും ഭയങ്കര കട്ട് ഓഫ് ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചു. അത് കഴിഞ്ഞ് റിസൾട്ട് വന്നു കഴിഞ്ഞ് മാർക്ക് വരും, ഇന്റർവ്യൂവിനുള്ളവർക്ക് അല്ലാത്തവരുടെ മാർക്ക് വരും.
ഉം.
എനിക്ക് ക്യു എക്ക് സീറോ, ബാക്കിയുള്ളൊന്നും വലിയ കുഴപ്പമില്ല, ക്യു എ സീറോ ആയിരുന്നു. അതും കഴിഞ്ഞ് അപ്പൊ എന്റെ വേറൊരു ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്കാരി ഈ പറഞ്ഞ പോലെ എൻ്റെ എൻ്റെ കൂടെ സ്റ്റാർട്ട് ചെയ്ത ഒരു ആളായിരുന്നു. അപ്പം പുള്ളിക്കാരിയുടെ മാർക്കും നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരി എല്ലാം ഒരു ഡബിൾ ഡിജിറ്റ്, ഇപ്പൊ ഒരു ഫിഫ്റ്റീൻ ഒരു ട്വന്റി അങ്ങനെയൊക്കെ മാർക്കുള്ളൂ. പക്ഷെ അതെല്ലാം കൂടെ ആഡ് ചെയ്ത് വരുമ്പോഴത്തേക്കും മൊത്തത്തിലൊരു മാർക്ക്. അത് ജസ്റ്റ് കട്ട് ഓഫിന് എനിക്കൊന്നു ഇംഗ്ലീഷിന് എങ്ങാണ്ട് സെക്ഷനിൽ കയറാതാണ് പുള്ളിക്കാരി ആ കിട്ടാതിരുന്നത്.
ഉം.
പക്ഷെ എനിക്ക് ഈ ഓക്കെ ഞാൻ വിചാരിച്ചത് ഇപ്പൊ സിക്സ്റ്റി ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി എയ്റ്റ് ഫിഫ്റ്റി ഫൈവ് അബോ കിട്ടിയാലേ ഉള്ളൂ. ഞാൻ അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നിടത്താണ് ഈ ഫിഫ്റ്റീൻ, എല്ലാത്തിനും ഫിഫ്റ്റീൻ കൂടുമ്പോൾ ഒരു നല്ല മാർക്ക് കിട്ടി. എന്റെ കട്ട് ഓഫ് റേഞ്ച് എന്ന് പറയുന്ന ഒരു സിക്സ്റ്റി ടു സെവൻറ്റി എയ്റ്റി ആ ഒരു റേഞ്ചിന് നിൽക്കും.
ഉം.
അതെനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
ഉം.
അങ്ങനെ ആ എക്സാം കഴിഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായി ഓക്കെ ഇനി ഒരു ചാൻസ് കിട്ടുകയെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഞാൻ ഈ ഒരു ചോദ്യമെങ്കിൽ ഒരു ചോദ്യം എഴുതിയിട്ട് പോരാ, അങ്ങനത്തെ ഒരു തോട്ടായി.
ഉം. ആ.
അത് കഴിഞ്ഞ് പിന്നെ പറഞ്ഞ പോലെ അന്നത്തെ എസ് ബി ഐ ക്ലർക്കിനും എനിക്ക് തോന്നുന്നു kerala ത്തിൽ വേക്കൻസി കൂടുതലായിരുന്നു, കട്ട് ഓഫും കുറവായിരുന്നു, അറുപത്തി ഒമ്പത് അങ്ങനെ എന്തായിരുന്നു. അപ്പൊ ഞാൻ ഓക്കെ അതും എന്തോ ഭാഗ്യത്തിന് കയറി. രണ്ട് മെയിൻസ് എഴുതിയ എക്സ്പീരിയൻസ് ആയി. അത് കഴിഞ്ഞ് പിന്നെ ബാക്കി ആ വർഷത്തെ എക്സാമുകളൊക്കെ ഏകദേശം തീർന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു എഫ് സി എ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഈ എഫ് സി എ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ബാങ്കിങ്ങിന്റെയും എസ് എസ് സിയുടെയും ജി കെയും വരുന്നുണ്ട് അതിനകത്ത്.
ഉം.
ജി കെ എനിക്കൊന്നും അറിയത്തില്ലെന്ന് മനസ്സിലായി.
ആ.
അപ്പൊ ഞാൻ ഓക്കെ ഇനി ബാങ്കിൽ തന്നെ നിന്നിട്ടൊന്നും ഇതായില്ല എന്നുണ്ടെങ്കിൽ, കാരണം ബാങ്കിൽ എന്ന് പറഞ്ഞാൽ കറണ്ട് അഫയേഴ്സ് നമുക്ക് ഭയങ്കര ടെൻഷൻ വരുന്ന ഒരു ഏരിയ. അപ്പൊ ഓക്കെ കറണ്ട് അഫയേഴ്സിന്റെ ആ ഒരു സംഭവം ശരിയായില്ല എന്നുണ്ടെങ്കിൽ ജി കെയും ഇതും കൂടെ സെറ്റാക്കി ഇങ്ങനെ മിക്സ് ആയിട്ട് വരുന്ന എക്സാം എല്ലാവരും ഫോക്കസ് ചെയ്യത്തില്ല.
ഉം. ആ.
അപ്പൊ ഞാൻ അത് ഫോക്കസ് ചെയ്യാന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ഇത് ചെയ്തു. അങ്ങനെയൊക്കെ ഒരു ഡിസിഷൻ എടുത്ത് പിന്നെ ഒരു വർഷം കൂടെ എന്നാണെങ്കിലും നോക്കിയിട്ട് എസ് എസ് സി നോക്കാം അങ്ങനത്തെ ഒരു ചിന്ത ഇരിക്കുകയായിരുന്നു.
ഉം. അപ്പൊ മരിയ ഇനീഷ്യൽ ഫേസിൽ എല്ലാ എക്സാംസും എഴുതി, വരുന്ന എല്ലാ എക്സാമും എഴുതി, പിന്നെ ഒരു ലെവൽ ലൈക്ക് മെയിൻസ് ഒക്കെ കിട്ടാൻ തുടങ്ങിയപ്പോഴാണ് ആ, പിന്നെ ചൂസി ആയിട്ട് പിക്ക് ചെയ്ത് എഴുതിയത്.
ഇല്ല, ഞാൻ അന്നേരം ചൂസ് ചെയ്യല്ലായിരുന്നു. എനിക്ക് എന്ത് കിട്ടിയാലും ഓക്കെ. എനിക്ക് ജോലിയായിരുന്നു എൻ്റെ പ്രയോറിറ്റി.
ഉം.
എന്ന് വെച്ചാൽ എനിക്ക് ഇന്ന ജോലി വേണം എന്നില്ല, ഒരെണ്ണം കയറി ഒന്ന് സ്റ്റേബിൾ ആയി കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ ഇതിനൊക്കെ ഇപ്പം നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും bank എക്സാമിന് പൊതുവെ ഫീ നന്നായിട്ടുണ്ട്.
ഉം. ഉം.
ഈ ആദ്യമൊക്കെ ഫീ വാങ്ങിക്കാൻ കുഴപ്പമില്ല, വീട്ടിൽ നിന്ന് ചോദിക്കുമ്പോൾ ഓക്കെ ആയിരം രണ്ടായിരം അയച്ചു തരും.
ഉം.
പിന്നെ പിന്നെ മടിയാ, കാരണം ഇത് വല്ലതും ആവണ്ടേ.
ഉം.
അപ്പൊ ആദ്യത്തെ ഒരു തവണ നമ്മൾ പ്രിലിംസ് കയറുമ്പോഴത്തേക്കും ഭയങ്കര സംഭവമായിരിക്കും, വീട്ടിലൊക്കെ ഭയങ്കര ഹാപ്പിയാവും.
ഉം.
ഒരു അഞ്ചാറ് ഏഴാമത്തെ പ്രിലിംസ് ഒക്കെ കയറി കഴിയുമ്പോഴത്തേക്കും ഓക്കെ ഇത് കഴിഞ്ഞ് ഇനി മെയിൻസ് എപ്പോ കയറുന്നുള്ള അവസ്ഥയാവും.
ഉം.
അത് കഴിഞ്ഞ് മെയിൻസ് കഴിഞ്ഞാലും ഇന്റർവ്യൂ പോയാലും നമ്മൾ അങ്ങ് വരെ ചെന്നിട്ട് ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് കുറച്ചാൾ കഴിയും, പിന്നെ നമ്മൾ അവിടെ നിന്ന് താഴെ പോയാൽ ഒന്നേന്ന് മുതൽ തിരിച്ചു വന്ന് തുടങ്ങണം.
ഉം. ഉം. ആ.
അങ്ങനത്തെ കുറെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇതിനകത്ത്.
അപ്പൊ അങ്ങനെ ഇന്റർവ്യൂ വരെ എത്തിയിട്ട് ചില എക്സാംസ് പോയിട്ടുണ്ടല്ലോ. അപ്പൊ അങ്ങനെ പോകുമ്പോ ഉള്ള അതിൽ നിന്ന് റിക്കവർ ആയി എങ്ങനെയാ നെക്സ്റ്റ് എക്സാം പ്രിപ്പയർ ചെയ്തോണ്ടിരുന്നത്? Because ഞാൻ മരിയനെ കാണുമ്പോഴൊക്കെ മരിയ ഭയങ്കര കൂളായിട്ട് ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ഒരാളെയാണ് എനിക്കറിയാവുന്നത്. അപ്പം അങ്ങനെ അങ്ങനെ തന്നെയാണോ അപ്രോച്ച് ചെയ്യുന്നത്, അതോ അതിന് വേറൊരു ബാക്ക് സ്റ്റോറി ഉണ്ടോ?
ഇല്ല, അതിന് പ്രത്യേകിച്ച് ബാക്ക് സ്റ്റോറി ഒന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഒരു കാര്യം നമുക്ക് മനസ്സിലാകും, ടെൻഷൻ അടിച്ചിരുന്നാലും നമ്മുടെ ഒരാൾക്ക് വരും ഇപ്പൊ പത്ത് പേര് കയറാനിരിക്കുവാണല്ലോ.
ഉം.
അപ്പൊ നമ്മൾ ബാക്കിലോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കും.
ഉം.
നമുക്ക് വേണമെങ്കിൽ നമ്മൾ പെൻ പേപ്പർ എടുത്ത് എഴുതി എക്സാം ക്ലിയർ ആയി കയറി പോന്നാൽ മാത്രമേ പറ്റുള്ളൂ.
ഉം.
ആ ഒരു തോട്ട് എന്ന് വന്നു ആവശ്യം എന്റെയാന്ന് എനിക്ക് മനസ്സിലായി. ഓക്കെ, തന്നെ പഠിക്കാൻ തുടങ്ങി. അപ്പൊ അതുവരെ നമുക്കിപ്പം ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും നമുക്ക് ചില ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മളിപ്പോ ഓക്കെ പുറത്തോട്ടിറങ്ങി നമ്മുടെ കുറുകെ ഒരു മറ്റേ പൂച്ച ചാടിക്കഴിഞ്ഞാൽ തീർന്നു എക്സാം.
ഉം.
പിന്നെ നമ്മൾ എക്സാമിനെ കുറിച്ചിട്ട് ഈ പൂച്ച ചാടിയതിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും.
ഉം.
അങ്ങനെ കുറെ സംഭവങ്ങൾ ആദ്യം നമ്മൾ സീരിയസ് അല്ലാത്തപ്പോ വരും.
ഉം.
പയ്യെ പയ്യെ നമ്മളിരിക്കുമ്പോഴത്തേക്കും ഈ സംഭവമൊക്കെ മാറിയിട്ട് പൂച്ചയല്ല ഇനി പട്ടിയല്ല ആര് പോയാലും എങ്ങനെയെങ്കിലും എക്സാം എഴുതുക, എങ്ങനെയെങ്കിലും കേറുക എന്ന് പറഞ്ഞൊരു സംഭവം എനിക്കൊന്ന് ആവശ്യബോധമായിരിക്കും മേ ബി.
ഉം. ഉം. നെസസിറ്റി ആണപ്പോ. ആ, പിന്നെ ഈ എക്സാംസ് കുറെ എഴുതുമ്പോഴത്തേക്കും പല പല സെന്റേഴ്സ് വരും. ആ സെന്റേഴ്സിൽ എത്തിപ്പെടാൻ തന്നെ ഒരു വലിയ ടാസ്ക്കാ. പിന്നെ ആ സെന്റേഴ്സിൽ കുറെ കുറെ കാര്യങ്ങൾ നമുക്ക് ആ, എന്താ ടെക്നിക്കൽ ഇഷ്യൂസ് അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടോ? അതൊക്കെ എങ്ങനെയായിരുന്നു ആ എക്സ്പീരിയൻസ്? എക്സാം എഴുതുന്ന എക്സാം സെന്ററിലുള്ള എക്സ്പീരിയൻസസ്?
സെന്റേഴ്സിനെ കുറിച്ച് എനിക്ക് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആണെന്ന് വെച്ചാൽ ഏറ്റവും ആദ്യം ചെന്ന് ഞാൻ ഈ ഒരു ആർ ആർ ബി ക്ലർക്കാണ് ഞാൻ എഴുതാൻ പോയിരിക്കുന്നത് ട്വന്റി ട്വന്റി ടൂവില്. ഞാൻ അവിടെ ചെന്നിരുന്നു. ഓക്കെ, അപ്പൊ എനിക്ക് പ്രത്യേകിച്ച് എന്നെ കിട്ടണം എന്നൊന്നുമില്ല. നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് മോക്ക് എഴുതും, എന്നിട്ട് നമ്മൾ പോവും. അല്ലെങ്കിൽ നമ്മൾ പഠിച്ച് നമ്മൾ മോക്ക് മോ ഇല്ല മോക്ക് ആ സമയത്ത് ഞാൻ ചെയ്തു തുടങ്ങിയിട്ടില്ല. നമ്മൾ പ്രോബ്ലം ചെയ്യും, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓക്കെ അത് വർക്കൗട്ട് ചെയ്യും, പിന്നെ എന്തെങ്കിലും പുതിയ ടോപ്പിക് പഠിക്കും, വർക്കൗട്ട് ചെയ്യും, ഇത് തന്നെ ഇത്. അപ്പൊ നമ്മൾ ഓക്കെ നമ്മൾ കുറെയൊക്കെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ശരിയാവുമായിരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ എക്സാം സെന്ററിൽ പോയി ഇരുന്നു. അത് കഴിഞ്ഞ് തുടക്കത്തിൽ കുറെ വെരിഫിക്കേഷൻ ഒക്കെ കഴിഞ്ഞ് സംഭവം തുടങ്ങിയത് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ പഠിച്ചവർ എൻ്റെ അടുത്ത് വന്നിരുന്നുണ്ടാണോ അല്ലയോ എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാണേലും പിന്നെ അങ്ങോട്ട് കുറെ മൗസിന്റെ സൗണ്ട് മാത്രം അവിടെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഞാൻ പൊതുവെ അങ്ങനെ ഭയങ്കര സൈലൻസ് വേണം അങ്ങനെ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ എനിക്ക് കുറെ കുറെ അത്യാവശ്യമുണ്ട്. എനിക്ക് ഇന്ന ഇന്ന സംഭവങ്ങൾ ശരിയാണെങ്കിലേ ഞാൻ ഇരുന്ന് പഠിക്കുള്ളൂ, അങ്ങനത്തെ ഒരു
കംഫർട്ടബിൾ സിറ്റുവേഷനിൽ മാത്രമേ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ.
ആ ചെയ്യുള്ളൂ, അങ്ങനെ ഒരു ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. അതങ്ങനെ അല്ലെന്ന് പിന്നെ മനസ്സിലാവും.
ഉം.
അത് കഴിഞ്ഞ് അപ്പൊ ഞാനിങ്ങനെ അവിടെ ചെന്ന് ഓക്കെ എല്ലാവരോടും മൈക്ക് ഓഫ് ആക്കി മൗസ് ഓഫ് ആക്കാൻ പറ്റത്തില്ലല്ലോ, എനിക്ക് എഴുതാനും പറ്റുന്നില്ല.
ഉം. ഉം.
അങ്ങനെ ആ എക്സാം കുളവായി. പിന്നെ ഈ പറഞ്ഞ പോലെ മൗസിന്റെ സൗണ്ട് എങ്ങനെ ശ്രദ്ധിക്കാതിരിക്കാം അങ്ങനത്തെ ഒരു ഇതായി.
ഉം.
അത് കഴിഞ്ഞ് പി ഒ വന്നു. പി ഒ വന്നപ്പോ പിന്നെ എല്ലാവരും കുറച്ച് എക്സാം പാടായതുകൊണ്ടാണെങ്കിൽ ക്ലിക്കിന്റെ എണ്ണം കുറഞ്ഞു, പക്ഷെ ഇപ്പോഴും സൗണ്ട് ഉണ്ട്.
ഉം. ഉം.
അത് കഴിഞ്ഞ് പിന്നെ I B P S clerk ആയിരുന്നു. അതും ഇതുപോലെ തന്നെ മൗസിന്റെ സൗണ്ട്. പി ഒ ആയപ്പോഴത്തേക്കും ഞാനും മൂക്ക് ചെയ്യാൻ തുടങ്ങി.
ഉം.
അപ്പം എനിക്ക് സൗണ്ട് ഉണ്ടാക്കാൻ അങ്ങനെ ചെയ്ത് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു അങ്ങനെ അങ്ങനെ ആ ഒരു ശീലമായി കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു മൗസിന്റെ സൗണ്ട് പയ്യെ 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 എന്നെ ബാധിക്കാത്തൊരു സൗണ്ട്.
ഉം.
പിന്നെ എനിക്ക് തോന്നുന്നു ഞാനിങ്ങനെ ചെയ്തോണ്ടിരിക്കുമ്പോൾ ബാക്കിയുള്ളവർക്കും ഇതുപോലത്തെ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലോട്ട് അത് മാറും.
ആ, മരിയ, ഇപ്പം പി ജി ഒരാള് കഴിഞ്ഞ് ആ, എത്തേണ്ട സമയത്താണ് മരിയയ്ക്ക് ഒരു ജോലി, മരിയ ഒരു സർവീസിൽ കയറിയിരിക്കുന്നത്. അപ്പോ മരിയ എന്തുകൊണ്ടാണ് ബി എസ് സി കെമിസ്ട്രി കഴിഞ്ഞപ്പോ തന്നെ കോമ്പറ്റേറ്റീവ് എക്സാമിലേക്ക് വരാം അങ്ങനെ ചൂസ് ചെയ്തത്?
അത് പറഞ്ഞ പോലെ എന്നെ കൊണ്ടുവിട്ടത് അമ്മയാണ് ഇതിനകത്തോട്ട്. പക്ഷെ അത് കഴിഞ്ഞ് എനിക്ക് മനസ്സിലായൊരു കാര്യം, ഇപ്പം പി ജി എന്ന് പറഞ്ഞാൽ എൻ്റെ അതേ സമയത്ത് തന്നെ ഞാൻ ഇവിടെ വന്ന സമയത്ത് പി ജി എടുത്തവരുണ്ട്. അപ്പൊ ഞാൻ എടുത്തൊരു റിസ്ക് പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. കാരണം ഒന്നുമില്ല, ഡിഗ്രി വരെ പഠിച്ചു, അതിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്ക് ഉണ്ടായിരുന്നു.
ഉം.
ഈവൻ ഞാൻ സാർമാരെയൊക്കെ തിരിച്ചു ചെന്ന് കാണാൻ പോകുമ്പോൾ സാർ എന്നോട്, മീൻസ് എൻ്റെ മെന്റർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഓക്കെ നീ ഇതെടുക്കൂന്ന് വിചാരിച്ചില്ല, ഹയർ സ്റ്റഡീസ് തന്നെ ചെയ്യും അങ്ങനെ വിചാരിച്ചു എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ആ ഒരു സമയത്ത് അപ്പൊ ഞാനും ഇങ്ങനെ ഈ പറഞ്ഞ പോലെ കൺഫ്യൂഷൻ, ഓക്കെ പി ജി വേണമായിരുന്നോ, ബാക്കിയുള്ളവർക്ക് പി ജി എന്ന് പറഞ്ഞൊരു സംഭവമായി, എനിക്കതൊന്നുമില്ല.
ഉം.
പക്ഷെ പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അന്ന് അമ്മ ചെയ്തത് കറക്റ്റ് കാര്യമായിരുന്നു. കാരണം ഇത് കഴിഞ്ഞ് ഞാൻ പിന്നെ പി ജി കഴിഞ്ഞിട്ട് എങ്ങോട്ട് പോകുന്നുള്ളത്, ഇപ്പൊ എനിക്കാണെങ്കിൽ പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയൊരു ഒരു ട്യൂഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുക്കും, അതല്ലാതെ വലിയൊരു പഠിപ്പിക്കാൻ അങ്ങനെ പാഷനേറ്റ് അല്ല.
ഉം. ഉം.
പിന്നെ ഈ റിസർച്ച് സംഭവങ്ങളും എനിക്കങ്ങനെ വലിയൊരു ഇതില്ല.
താല്പര്യമില്ലായിരുന്നു. ആ.
അപ്പൊ പിന്നെ ഞാൻ വെറുതെ പി ജി എടുക്കാന്ന് പറഞ്ഞാൽ അതുകൊണ്ടൊരു ഗുണമില്ല. പി ജി എടുത്ത് ആ ഒരു ഇതിൽ അത്രയും നിൽക്കാൻ താല്പര്യമുള്ള ഒരാൾ പോയിട്ടേ കാര്യമുള്ളൂ.
ഉം.
അപ്പൊ ആ കറക്റ്റ് സമയത്ത് എന്നെ കൊണ്ടുവിട്ടത് കൊണ്ട് ഇവിടെ ഇപ്പം ബാക്കിയുള്ളവർ പി ജി കഴിഞ്ഞ് എനിക്കറിയാവുന്ന ഒത്തിരിയും പേര് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്നു. അപ്പൊ അവരെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് രണ്ട് വർഷം എക്സാം എഴുതുകയാണെങ്കിൽ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
ഉം. ഉം.
അപ്പം നമ്മൾ ഈ ഓരോ എക്സാം കഴിയുമ്പോൾ ഇപ്പം മാക്സിമം അത് ഞാൻ ഒരു എക്സാം പോലും വിടാതെ എഴുതിക്കൊണ്ടിരുന്നു. അപ്പം ഈ ഓരോ എക്സാമിനും എനിക്ക് ഓക്കെ, ഇപ്പം ഈ പറഞ്ഞ പോലെ ഞാൻ I B P S P O ആദ്യത്തെ തവണ മെയിൻസ് എഴുതി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായത് ഓക്കെ ഓരോന്ന് ഓരോന്ന് കൂട്ടിച്ചേർത്താൽ മൊത്തം മാർക്കാവുള്ളൂ, പിന്നെ റേഞ്ച് ഇന്ന ഇതിനിടയ്ക്കായിരിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ രണ്ടാമത്തെ തവണ ഈ പറഞ്ഞ പോലെ മെയിൻസ് എഴുതി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ അത്തവണ എനിക്ക് പാടായിരുന്നു, പക്ഷെ മാർക്കെല്ലാം കൂടെ കൂടിച്ചേർന്ന് വന്നപ്പോ എനിക്ക് ജസ്റ്റിനാണെങ്കിലും അത് കയറി. പക്ഷെ ഞാൻ ആ എക്സാമിൽ നിന്ന് ഞാൻ പഠിച്ച് അടുത്ത എക്സാം ബെറ്റർ ആക്കി അങ്ങനെ പോരാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഇരുന്ന ഒരാളാണ്.
ഉം.
അപ്പൊ അതിന് മാത്രം ഞാൻ എക്സാംസ് എഴുതിയോണ്ടും എനിക്ക് രണ്ടു വർഷം ഗ്യാപ്പ് അങ്ങനെ എഴുതാൻ തന്നെ കിട്ടി.
ഉം.
അപ്പം ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പം അതൊരു ഭയങ്കര ഒരു എന്നെ പുഷ് ചെയ്യുന്നൊരു ഫാക്ടറാണ്. ബാക്കിയുള്ളവരിൽ നിന്ന് എന്തുകൊണ്ട് ഞാൻ കയറാൻ ഒരു പോസിബിലിറ്റി ഉണ്ടെന്ന് വെച്ചാൽ കയറിയത് കൊണ്ട് ഇപ്പൊ അങ്ങനെ പറയാം, എന്നാലും
ഉം. ഉം.
ബാക്കിയുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിലോട്ട് വരാനാണെങ്കിൽ എന്തുകൊണ്ട് ആദ്യമേ വന്നു കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും.
Okay Maria, all the very best.
Thank you.